സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി പളനിവേലിന്റെ നിര്യാണത്തെ തുടർന്ന് സിപിഐ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി 2 ദിവസം നടക്കേണ്ട പരിപാടികൾ മാറ്റിവെച്ചതായി ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ. 19-ാം തീയതി രാവിലെ 9 മണിയോടെ ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം നടത്തും. വെള്ളിയാഴ്ച 2 മണിക്കാണ് മൂന്നാറിൽ പി പളനിവേലിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. രാവിലെ 9 മണി മുതൽ 1 മണിവരെ മൂന്നാറിലെ സിപിഐയുടെ പാർട്ടി ഓഫീസിൽ പൊതുദർശനം ഉണ്ടായിരിക്കുമെന്നും ജില്ലാ സെക്രട്ടറി കട്ടപ്പനയിൽ പറഞ്ഞു.
സിപിഐയുടെ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി, ദേവികുളം എസ്റ്റേറ്റ് വർക്കേഴ്സ് യൂണിയന്റെ ജനറൽ സെക്രട്ടറിയും മുൻ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റുമായിരുന്ന ഏറ്റവും പ്രിയപ്പെട്ട സഖാവ് പി പളനിവേൽ ഇന്ന് രാജഗിരി ഹോസ്പിറ്റലിൽ വെച്ച് കാർഡിയാക് അറസ്റ്റിനെ തുടർന്ന് അന്തരിച്ച വിവരം വ്യസനസമേതം അറിയിക്കുകയാണ്. സിപിഐയുടെ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇന്ന് നടത്താനിരുന്ന എല്ലാ പരിപാടികളും ഔദ്യോഗികമായി മാറ്റിവെച്ചതായി അറിയിക്കുകയാണ്. നാളെ 2 മണിക്കാണ് മൂന്നാറിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. രാവിലെ 9 മണി മുതൽ 1 മണി വരെ സഖാവിന്റെ കൂടി ഓഫീസായിട്ടുള്ള മൂന്നാർ ഓഫീസിൽ പൊതുദർശനത്തിന് വെക്കുന്നതാണ്. സമ്മേളനം, ജില്ലാ സമ്മേളനം 19-ാം തീയതി രാവിലെ 9 മണിക്ക് പ്രതിനിധി സമ്മേളനം ആരംഭിക്കത്തുള്ളൂ.